സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
പരമനാറി നായിന്റെ മോൻ.
ആരെയാ കണി കണ്ടത്?
പോടാ പരമനാറി.
ഭാഗ്യം നാട്ടുകാരും കണ്ടില്ല.
Who the bloody hell are you?
വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയതിന്റെ ഉദ്ദേശം?
21-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
20 ദിവസവും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ
പറ. താൻ തൊണ്ടി വെടികൊണ്ട പന്നിയായി നിൽക്കണേ.
അവസരമില്ലാതിരുന്നിട്ടും ഉന്നയിക്കുന്നത് ന്യായമായ ആവശ്യമാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
700 രൂപ ദിവസവേതനം, അത് ഞങ്ങളുടെ അവകാശമാണ്.
I am Bharat Chandran. Just remember that.